ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ്. നമ്മൾ ഫ്രൂട്ട് ബേന്ന് ട്രൈ ചെയ്തിട്ടുള്ള കുറച്ച് വെറൈറ്റി ഫുഡ് ഐറ്റംസ് ആണ്. സോ നമ്മൾ ആദ്യം ട്രൈ ചെയ്ത ഒരു ഫ്രൂട്ട് പഫയാണ്. ഇതിനകത്ത് വരുന്നത് സ്ട്രോബെറി യോഗട്ട്, സ്ട്രോബെറി, അതുപോലെ തന്നെ കിവി, ആപ്പിൾ, പോംഗ്രനേറ്റ് ഇതൊക്കെയുണ്ട്. ആൻഡ് കോൺഫ്ലേക്സും കുറച്ച് അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് വളരെ മധുരവും പുളിപ്പൊക്കെയുള്ള ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ടേസ്റ്റ് ആയിരുന്നു. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. സോ എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ നമ്മൾ അവിടെ നിന്ന് കഴിച്ചത് അവരുടെ സിഗ്നേച്ചർ ഐറ്റമായിട്ടുള്ള പാലട സൺഡേ ആണ്. അതിനകത്ത് ശർക്കര വരട്ടി, അതുപോലെ ചിപ്സൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുന്നുണ്ടായിരുന്നു. ആൻഡ് പാലട നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലുണ്ടായിരുന്നു. പാലടയുടെ ഐസ്ക്രീമും വാനിലയുടെ ഐസ്ക്രീമൊക്കെ അതിനകത്തുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു. ആൻഡ് പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് അവരുടെ ടെൻഡർ ചോക്ലേറ്റ് ആണ്. ടെൻഡർ കോക്കോനട്ടിൻ്റെ ഐസ്ക്രീമും അതുപോലെ തന്നെ ചോക്ലേറ്റൊക്കെയാണ്. മുകളിൽ വാൾനട്ടും നട്ട്സൊക്കെ വെച്ച് ഗാർണിഷ് ചെയ്തിട്ടാണ് തന്നത്. പക്ഷേ ഇത് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. സോ നമ്മളിത് മൂന്നും കഴിച്ചു. ഓരോന്നിൻ്റെയും റേറ്റ് വരുന്നത് ഫ്രൂട്ട് പഫയ്ക്ക് 230-യും അതുപോലെ തന്നെ പാലട സൺഡേ 180 ആണ്. ടെൻഡർ ചോക്ലേറ്റും 180 ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്തുള്ള ഫ്രൂട്ട് ബേ ആണ്. ഒരുപാട് നല്ല റിവ്യൂസ് ഉള്ളൊരു കടയാണെന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. അതുപോലെ തന്നെ നല്ല ഫുഡ്സ് ആയിരുന്നു. Then അവരുടെ സർവീസും കൊള്ളായിരുന്നു. നല്ല ആംബിയൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ട്രിവാൻഡ്രത്ത് പോകുന്നുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസാണ് ട്രിവാൻഡ്രം ഫ്രൂട്ട് ബേ. ബൈ.